നീതിപീഠങ്ങൾ അനീതിപീഠങ്ങളാകുന്നു, ക്രൂരപീഡനങ്ങൾ തുടർക്കഥയാകുന്നു, കാട്ടുനീതി പ്രതികളെ സംരക്ഷിക്കുന്നു. ഈ കാലത്ത് നാളെ ആരാണ് പശുഗുണ്ടയായി വരികയെന്നത് എങ്ങനെ പറയും? എല്ലായിടത്തും RSS സംഘിവൽക്കരണമാണ്. കേരളത്തിലിപ്പോൾ പോലീസും RSSും തമ്മിലുള്ള ചങ്ങാത്തത്തെക്കുറിച്ചാണ് ചർച്ച. ഇതിനിടെ രാജ്യ തലസ്ഥാന നഗരിയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് വിളിച്ചുചേർത്ത യോഗത്തിൽ പങ്കെടുത്തത് നിരവധി റിട്ടയർഡ് ജഡ്ജിമാരാണ്. സുപ്രീം കോടതിയിൽ നിന്നും വിവിധ ഹൈക്കോടതികളിൽ നിന്നും വിരമിച്ച 30-ലേറെ ജഡ്ജിമാരാണ് പങ്കാളികളായത്. അപ്പോൾ സ്വാഭാവികമായും നീതി പീഠമേ എന്ന് വിളിച്ചു പോവും. ഭരണഘടനാ തത്വങ്ങൾ, മൗലികാവകാശങ്ങൾ എന്നിവയുടെ കാവൽ മാലാഖ എന്ന് വിളിക്കപ്പെടുന്ന കോടതികളിൽ ഇതുവരെ ആരാണിരുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്. VHP legal സെല്ലിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ വാരാണസിയിലെ ഗ്യാൻവാപി പള്ളി, മധുര ഈദ്ഗാഹ് മസ്ജിദ് ക്ഷേത്ര തർക്കങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ചർച്ചയായത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും യോഗത്തിന്റെ ഭാഗമായി. യോഗത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് VHP president Alok Kumar പറയുന്നത് ഇങ്ങനെയാണ്: സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും വിരമിച്ച ജഡ്ജിമാരെ ഞങ്ങൾ യോഗത്തിന് ക്ഷണിച്ചു. ക്ഷേത്രങ്ങൾ തിരിച്ചുപിടിക്കൽ, സർക്കാർ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങൾ വിശ്വാസി സമൂഹത്തിന് കൈമാറൽ, മതപരിവർത്തനം തുടങ്ങിയ സമൂഹത്തിലെ സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. ജഡ്ജിമാരും VHPയും തമ്മിൽ സ്വതന്ത്രമായ ആശയവിനിമയം നടത്തി, അതുവഴി പരസ്പരം മനസ്സിലാക്കി എന്നാണ് പറഞ്ഞത്. യോഗത്തിനു പിന്നാലെ ചിത്രങ്ങൾ കേന്ദ്രമന്ത്രി മേഘ്വാൾ എക്സിൽ പങ്കുവച്ചു. മുതിർന്ന VHP നേതാക്കളും നിരവധി മുൻ ജഡ്ജിമാർക്കുമൊപ്പം യോഗം ചേർന്ന ചിത്രങ്ങളാണ് പോസ്റ്റിൽ നിറയെ. ജഡ്ജിമാരുടെ പങ്ക് വിരമിക്കലിന് ശേഷവും അവസാനിക്കുന്നില്ലെന്നും അവർ രാഷ്ട്രനിർമ്മാണത്തിലേർപ്പെട്ട് സംഭാവന നൽകണമെന്നുമാണ് VHP നേതാക്കൾ പറയുന്നത്. എല്ലാം തെളിഞ്ഞു വരികയാണ്, പകൽ പോലെ വ്യക്തം.